Sivagiri തീർത്ഥാടനം കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക ജീവിതത്തിന് നിത്യ പ്രചോദനമാണ്. ആ തീർത്ഥാടനത്തിന് 93 വർഷമാവുകയാണ്. 3 വർഷം കൂടി കഴിയുമ്പോൾ ശ്രീനാരായണ ഗുരു സമാധിയുടെ ശതാബ്ദിയും വരികയാണ്. എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ സാന്നിധ്യവും മനുഷ്യ സംസ്കാരത്തിൻ്റെ വളർച്ചയുടെ പടവുകളിൽ ഗുരു സന്നിവേശിപ്പിച്ച ദർശന മാഹാത്മ്യവും സംഭവിച്ചിട്ട് ഒരു നൂറ്റാണ്ടോളം ആവുന്നു. ഒരു നൂറ്റാണ്ടിനും അപ്പുറം നമ്മുടെ നാട്ടിൽ നടമാടിയിരുന്ന ആശാസ്യമല്ലാത്ത പ്രവണതകൾക്കെതിരായിരുന്നുവല്ലോ ഗുരു പറഞ്ഞതും പ്രവർത്തിച്ചതും. ജീവിത ചുറ്റുപാടുകളിൽ കാണുകയും അനുഭവിക്കാനിടയാവുകയും ചെയ്ത അസംബന്ധ പ്രവണതകൾക്കെതിരെയായിരുന്നു അദ്ദേഹം ഓരോ വാക്കും ഉരുവിട്ടത്. ദൈവദശകമോ ദർശനമാലയോ ആത്മോപദേശശതകമോ അനുകമ്പാദശകമോ പോലുള്ള കൃതികൾ രചിച്ചതും ഇത്തരം അനുഭവ സാക്ഷ്യത്തിൽ നിന്നാണ്. അരുവിപ്പുറത്തെ പ്രതിഷ്ഠയിൽ പറഞ്ഞ സോദരത്വേന പല രൂപങ്ങളിൽ ഗുരുവിൻ്റെ എല്ലാ കൃതികളുടെയും അന്തർധാരയായി പ്രവഹിക്കുകയും ചെയ്തു. അരുവിപ്പുറത്തെ പ്രതിഷ്ഠയോടെയാണ് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം കേരളീയ നവോത്ഥാനം ആരംഭിക്കുന്നത് എന്ന കാര്യം നമുക്കറിവുള്ളതാണല്ലോ. ഈ പ്രതിഷ്ഠയിലൂടെ ഗുരു നൽകിയത് അന്ന് നിലനിന്നിരുന്ന ചാതുർവർണ്ണ വ്യവസ്ഥ തകർക്കുക എന്ന സന്ദേശം തന്നെയായിരുന്നു. ജാതി വ്യത്യാസത്തിൻ്റെ കന്മതിലുകൾ തീർത്ത ഈ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ടല്ലാതെ സ്വാതന്ത്ര്യം നേടാൻ കഴിയില്ല എന്ന് ഗുരുവിനറിയാമായിരുന്നു. അങ്ങനെ പ്രതീകാത്മകമായ ഒരു വിപ്ലവത്തിന് പ്രാരംഭം കുറിക്കുകയായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ ഗുരു ചെയ്തത്.
അന്നത്തെ തിരുവിതാംകൂറിലെ ഭരണവ്യവസ്ഥ രാജാധികാരത്തിലും നാടുവാഴിത്തത്തിലും കെട്ടിപ്പൊക്കിയതായിരുന്നു. ബ്രാഹ്മണനും ക്ഷത്രിയനും അധികാരം കൈയാളുകയും ബഹുജനമാകെ അടിമത്തത്തിൻ്റെ അപമാനഭാരം പേറി ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥയായിരുന്നു. ആ അടിമത്തത്തിൽ നിന്നുള്ള മോചനത്തിൻ്റെ ആദ്യപടിയായിരുന്നു ബ്രാഹ്മണ്യത്തെ വെല്ലുവിളിക്കുക എന്നത്. ബ്രാഹ്മണ്യത്തെ വെല്ലുവിളിക്കുക എന്നതിനർത്ഥം ജാതി വ്യവസ്ഥകളുടെ യുക്തിയെ തകർക്കുക എന്നതായിരുന്നു. അന്നത്തെ നാടുവാഴി ജന്മിവ്യവസ്ഥയുടെ ധാർമ്മികത ജാതിയായിരുന്നു. മേൽജാതി കീഴ്ജാതി എന്നിങ്ങനെ തട്ടുകളായി വിഭജിക്കപ്പെട്ട ജാതിഘടനയുടെ ചട്ടക്കൂടിലാണ് മനുഷ്യൻ മനുഷ്യനെ തന്നെ അടിമകളാക്കി ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്. ആ ചൂഷണ വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്ന ബ്രാഹ്മണ്യത്തിനെതിരെയാണ് ശ്രീനാരായണ ചിന്തയുടെ ആയുധം ഉയർന്നത്. ഈ ക്ഷത്രിയ ബ്രാഹ്മണ അധികാര വ്യവസ്ഥയാകട്ടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളുടെ അതീശാധികാരത്തിന് കീഴ്പ്പെട്ടു നിൽക്കുന്നതുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ്യത്തിൻ്റെയും നാടുവാഴിത്തത്തിൻ്റെയും എന്നതുപോലെ തന്നെ സാമ്രാജ്യത്വത്തിൻ്റെയും അധികാരപ്രയോഗത്തിനെതിരെ ഉയർന്ന അടിച്ചമർത്തപ്പെട്ടവൻ്റെ കലാപം തന്നെയായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ. ജാതി അന്ന് ഒരു സാമൂഹ്യ വ്യവസ്ഥ മാത്രമായിരുന്നില്ല. അടിസ്ഥാനപരമായ ഉൽപാദന ബന്ധങ്ങളെപ്പോലും നിയന്ത്രിച്ചിരുന്നത് കൂടിയായിരുന്നു ജാതി. ഓരോ ജാതിക്കും ഓരോ തൊഴിൽ, ഓരോ ജാതിക്കുമുള്ള മേൽക്കീഴ് വ്യവസ്ഥകൾ തൊഴിലിനും ബാധകമായിരുന്നു. തൊഴിലിന് മാത്രമല്ല, കൂലിക്കും അവകാശങ്ങൾക്കും ചുമതലകൾക്കും അടിസ്ഥാനം ജാതി തന്നെയായിരുന്നു. ജാതി ഒരു നിയമവ്യവസ്ഥ കൂടിയായിരുന്നു. ഓരോ ജാതിക്കും ഓരോ നിയമങ്ങൾ, ഓരോ നിയമത്തിനും കർക്കശമായ അതിർവരമ്പുകൾ. നിയമലംഘനങ്ങൾക്കുള്ള ശിക്ഷാ വ്യവസ്ഥകൾക്ക് പോലും ജാതിഘടനയുടെ മേൽക്കീഴ് ബന്ധമുണ്ടായിരുന്നു. സവർണൻ അവർണനെ തല്ലിക്കൊന്നാൽ അയാൾക്ക് ഒരുതരം ശിക്ഷയുമില്ല. മറിച്ചായാൽ ശിക്ഷ ദണ്ഡനവും മരണവും. തീണ്ടലിന് കാരണം അവർണനായാലും സവർണനായാലും ശിക്ഷ അവർണന് മാത്രം എന്ന് പറഞ്ഞാൽ ജാതി ഒരു മർദ്ദനോപകരണമായിരുന്നു എന്നർത്ഥം. ജാതി എന്നത് ഭരണകൂടം തന്നെയായിരുന്നു. ഇത്തരമൊരു കാലസന്ധിയിൽ നിന്നുകൊണ്ടാണ് ജാതിഭേദമില്ലാതെ മതദ്വേഷമില്ലാതെ സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനത്തെ ഗുരു സ്വപ്നം കണ്ടത്. അതായത് ആരും ആരുടെ മേലും അധികാരപ്രയോഗം നടത്താത്ത സ്വച്ഛന്തമായ സ്വാതന്ത്ര്യത്തിൻ്റെയും സാമൂഹ്യ ഐക്യത്തിൻ്റെയും സന്ദേശം തന്നെയാണിത്.